രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയത് VoteChori നടത്തിയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവായ RahulGandhi കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. അതിനു മുൻപ് ഇലക്ഷൻ മെഷീനിലടക്കം കൃത്രിമം നടത്തിക്കൊണ്ടാണ് NDA സർക്കാർ അധികാരത്തിൽ വന്നതെന്നും RahulGandhi ആരോപിച്ചത്. RahulGandhi എന്നു മുതലാണോ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാൻ ആരംഭിച്ചത്, ആ കാലഘട്ടം മുതൽ തന്നെ രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ് രീതികളെ അദ്ദേഹം പൂർണ്ണമായി സംശയത്തിന് നിഴലിലാണ് നിർത്തിയിരുന്നത്. തങ്ങൾക്ക് രാജ്യത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു എന്ന് പോലും മനസ്സിലാക്കാത്ത RahulGandhi പൂർണ്ണമായ അർത്ഥത്തിൽ തങ്ങൾ കഴിഞ്ഞ 3 ടേമുകളിലായി പ്രതിപക്ഷ സ്ഥാനത്ത് കോൺഗ്രസ് ഇരിക്കുന്നതിന്റെ ഒറ്റ കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്തിന്റെ ഭരണകർത്താക്കളുടെ അല്ലെങ്കിൽ BJPയുടെ ചട്ടുകമായി മാറി എന്നുള്ളതായിരുന്നു ഗുരുതരമായ ആരോപണം. ഇതിന് കൃത്യമായ മറുപടിയുമായി വന്നിരിക്കുകയാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ വോട്ടുകൊള്ള വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ രാഹുലിന്റെ ആരോപണങ്ങൾക്ക് മറുപടി നൽകി വാർത്താ സമ്മേളനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത്. മീഡിയ സെന്ററിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറാണ് വാർത്താ സമ്മേളനം നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു പക്ഷവുമില്ലെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗ്യാനേഷ് കുമാർ പറഞ്ഞു. നിഷ്പക്ഷമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പ്രായപൂർത്തിയായ ഓരോ ഇന്ത്യൻ പൗരനും വോട്ടർമാരാവുകയും വോട്ട് രേഖപ്പെടുത്തുകയും വേണം. നിയമപ്രകാരം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രൂപം കൊള്ളുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെയാണ്. പിന്നെ എങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ കമ്മീഷന് വിവേചനം നടത്താനാവുക? തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും തുല്യരാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പെട്ട ആളുകളായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ ഭരണഘടനാപരമായ കടമയിൽ നിന്നും പിന്മാറില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എത്ര പേരാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കുന്നത്? ആരോപണങ്ങൾ നടത്തുന്നതിന് ചില വോട്ടർമാരുടെ ചിത്രം അനുമതിയില്ലാതെ RahulGandhi ഉപയോഗിച്ചു, അവർക്കെതിരെ കള്ളാരോപണം ഉന്നയിച്ചു. കേരളത്തിൽ ഉൾപ്പെടെ ഉയരുന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വോട്ടിംഗ് നടക്കുന്ന ദിവസം മുതൽ ഫലപ്രഖ്യാപനം പൂർത്തിയായതിനു ശേഷവും പരാതിയുമായി കോടതിയെ സമീപിക്കാൻ അവകാശമുണ്ട് എന്നിരിക്കെ 45 ദിവസത്തിനുള്ളിൽ എന്തുകൊണ്ട് RahulGandhi അല്ലെങ്കിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ കോടതിയിൽ ഹർജി നൽകിയില്ല എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇതൊന്നും ചെയ്യാതെ ഇത്ര നാളുകൾക്ക് ശേഷം പരാതി ഉന്നയിക്കുന്നവരുടെ ഉദ്ദേശം എന്താണെന്ന് കമ്മീഷൻ ചോദിച്ചു. കൂടാതെ കേരളത്തിലാകട്ടെ കർണാടകയിലാകട്ടെ ഉയർന്ന പരാതികളിൽ കഴമ്പില്ലെന്നും കമ്മീഷൻ പറയുന്നുണ്ട്. BLOമാരുടെ സഹായത്തോടെയാണ് കരട് പട്ടിക തയ്യാറാക്കിയതെന്ന് പ്രത്യേക തീവ്ര പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഗുരുതര ആരോപണങ്ങൾക്കും മറുപടി അദ്ദേഹം നൽകുന്നുണ്ട്. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട പരാതികൾ കേൾക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നടത്തുന്ന ആരോപണങ്ങൾ അത് ഗുരുതര ആരോപണങ്ങളാണ്. അത്തരം ആരോപണങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് RahulGandhi വോട്ട് കവർച്ച ആരോപണം ഉന്നയിച്ച് പ്രചാരണം കടുപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനവുമായി രംഗത്തെത്തിയത്. ബീഹാർ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ വോട്ട് അധികാർ യാത്രയ്ക്ക് RahulGandhi ഇന്ന് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു.
രാജ്യത്തെ ജനാധിപത്യത്തെ ചോദ്യം ചെയ്ത തരത്തിൽ വോട്ട് ചോർച്ച തെളിവുകൾ പുറത്തുവിട്ടിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് മൗനം തുടരുന്നു എന്ന ചോദ്യം പ്രതിപക്ഷം നിരന്തരം ആവർത്തിക്കുന്ന ഘട്ടത്തിലാണ് മൗനം ഉപേക്ഷിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താമാധ്യമങ്ങളെ കാണുന്നത്. ഇതിനിടെ കഴിഞ്ഞ ദിവസവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പത്രക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തിരുത്തുന്നതിന് യഥാസമയങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവസരം നൽകിയിട്ടുണ്ടെന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലും വിശദീകരിച്ചത്. കരട് പട്ടിക ഇറക്കുമ്പോഴും അന്തിമ പട്ടിക വരുമ്പോഴും തെറ്റുകൾ പരിശോധിക്കാൻ പാർട്ടികൾക്ക് അവസരം നൽകാറുണ്ട്. യഥാവിധി ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നെങ്കിൽ, തെറ്റുകൾ ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ തിരുത്താൻ കഴിയുമായിരുന്നുവെന്നും കഴിഞ്ഞ ആഴ്ച ശനിയാഴ്ച കമ്മീഷൻ പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ വിശദീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് വാർത്താ സമ്മേളനം നടത്തുന്നത്. നോക്കൂ, ഓരോ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതിന് ശേഷവും വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷവും ആ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് ഓരോ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ പട്ടികയിൽ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നിൽ ചലഞ്ച് ചെയ്യാനുള്ള അധികാരമുണ്ടെന്നിരിക്കെ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് അത് കോൺഗ്രസിന് സാധിച്ചില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന് കൂടി ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ മന്ത്രിയെ കർണാടകയിൽ നിന്നും നിർബന്ധിതമായി ഹൈക്കമാൻഡ് രാജിവെപ്പിച്ച സാഹചര്യം കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ബീഹാറിലാണ്. അതിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയുന്നുണ്ട്. ബീഹാറിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ വരെയാണ് സമയം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സഹകരിച്ച് മുന്നോട്ട് പോകണം. ഇനിയുള്ള 15 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ കൂടി സഹകരിക്കണം. എല്ലാ വോട്ടർമാരും രാഷ്ട്രീയ പാർട്ടികളും ബൂത്ത് ലെവൽ ഓഫീസർമാരും ചേർന്ന് നടപടികൾ വേഗത്തിലാക്കണം. ബീഹാറിലെ തീവ്ര പരിഷ്കരണം വേഗത്തിൽ പൂർത്തിയാക്കാൻ നടപടികളെ പിന്തുണയ്ക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെടുന്നുണ്ട്. പരിഭ്രാന്തി പടർത്താനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്നും ബീഹാറിലെ 7 കോടിയിലധികം വോട്ടർമാർ കമ്മീഷന്റെ കൂടെ നിൽക്കുന്നുണ്ട്. VoteChori എന്ന കള്ളക്കഥ പ്രചരിപ്പിക്കരുത്. വോട്ട് കൊള്ളയെന്ന ആരോപണം ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് അപമാനമാണ്. വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ച് സുപ്രീം കോടതി അന്തിമ വിധി പറഞ്ഞതാണ്. വോട്ടറുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്. RahulGandhi മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ലംഘിച്ചിരിക്കുന്നു. വോട്ട് ചെയ്തയാളുടെ സ്വകാര്യത ലംഘിച്ചു എന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിമർശിക്കുന്നുണ്ട്. നോക്കൂ, നമ്മുടെ നാട്ടിൽ ഏറ്റവും അടിസ്ഥാനപരമായി ഗ്രൗണ്ട് ലെവലിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വോട്ടർ പട്ടിക, നിങ്ങൾ 18 വയസ്സ് പൂർത്തിയാക്കി ഇന്ത്യൻ പൗരനാണെങ്കിൽ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കാൻ അവകാശമുണ്ട്. ആ അവകാശം ചോദിച്ചു മേടിക്കുക തന്നെ വേണം. അതേ അർത്ഥത്തിൽ തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇത്തരം വിഷയങ്ങളിൽ ധാർമ്മികത ഉണ്ടായിരിക്കണം. കൃത്യമായി അവർ ഗ്രൗണ്ട് ലെവലിൽ തന്നെ ചില ഘട്ടങ്ങളിൽ ആളെ കൂട്ടാൻ ഒരു 6 മാസം വരെ മുൻപ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാൽ തന്നെ വോട്ടർ പട്ടികയിൽ നിങ്ങൾക്ക് അതാത് പ്രദേശത്ത് പട്ടികയിൽ പേര് ചേർക്കാനും വോട്ട് ചെയ്യാനും സാധിക്കും. അത് ഇന്ത്യയിൽ നടക്കുന്ന ഒരു സാഹചര്യം നിലയിൽ കുറച്ചുകൂടി ആധുനികവൽക്കരിച്ചുകൊണ്ട് ആധാർ കാർഡിനെയൊക്കെ ഈ സിസ്റ്റത്തിനോട് ബന്ധിപ്പിച്ചുകൊണ്ട് ഇത്രയും അധികം സംവിധാനങ്ങൾ, ഒരു രൂപ പോലും UPI transaction നടത്തുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ സാധ്യമാണ്. 64 കോടി 64 ലക്ഷം വോട്ടർമാരുള്ള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഡേറ്റയാണ്. ആ ഡേറ്റയിൽ തെറ്റുകൾ, ഹ്യൂമൻ എറേഴ്സ് വന്നേക്കാം. പക്ഷെ അതിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് കൃത്യമായി അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. RahulGandhi ഇനി എന്തെങ്കിലും ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയുമായി കോടതിയിൽ പോകാത്തതെന്തേ എന്ന ചോദ്യത്തിന് RahulGandhi മറുപടി പറയേണ്ടതുണ്ട്. കോടതിയിൽ പോയാൽ അത് നിലനിൽക്കില്ല എന്ന് രാഹുൽ ഗാന്ധിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. ആ ബോധ്യമുള്ളത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നിരന്തരമായി തോറ്റുപോയതിന്റെ സങ്കടം RahulGandhi തീർക്കുന്നതെന്നാണ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്.